അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നുമുള്ള വർക്കുകളൊക്കെ തീർന്നു. ഇനി നമുക്കൊന്ന് നമ്മുടെ മിക്സി ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയാലോ, അതും വളരെ എളുപ്പത്തിൽ. mixergrinder എല്ലാവരും യൂസ് ചെയ്യുന്നതാണല്ലേ, വെളുത്തതും കറുത്തതും പല കളർഫുള്ളായിട്ടുള്ള. നമ്മുടേത് ബ്ലാക്കാണ്. ബ്ലാക്ക് ആണെങ്കിൽ കൂടി അതിലെ എണ്ണമെഴുക്കും എല്ലാം അവിടെ കിടപ്പുണ്ടാവും. നമ്മൾ 1-2 ദിവസം ക്ലീനാക്കാൻ വിട്ടുപോയാൽ നല്ല ചെളിയായിരിക്കും. ആദ്യം നമുക്ക് ഈ jar ക്ലീനാക്കാം കേട്ടോ. വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിൽ സോപ്പ് ലായനി, ഏതാ നിങ്ങൾ പാത്രം കഴുകാൻ എടുക്കുന്ന ആ ലായനി, വിമ്മോ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അത് യൂസ് ചെയ്യുക കേട്ടോ. കുറച്ച് ഒരു സ്പൂണെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജാറിലോട്ട് ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് പൾസ് ചെയ്യാം. ഒരു 12 സെക്കൻഡെങ്കിലും പൾസ് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ആ സോപ്പ് ലായനി കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ മൂടിയും അടിഭാഗവും എല്ലാം വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു ബ്രഷ് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാകും. നന്നായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പക്ഷേ ആ മെഴുക്ക് പോയിട്ടില്ല. അതിന് നമുക്ക് അപ്പക്കാരം ചേർത്ത വെള്ളം കൊണ്ട് ഒന്ന് പൾസ് ചെയ്യിക്കുക, അല്ലെങ്കിൽ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പുറമേയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ആ jar കഴുകിയെടുക്കുകയാണെങ്കിൽ വളരെ തിളക്കമുള്ളൊരു ജാറായിട്ട് പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടും. ഇതുകൊണ്ടും ക്ലീൻ ആയില്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ വിനീഗർ ഒഴിച്ചതിന് ശേഷം പൾസ് ചെയ്യിച്ചെടുത്താൽ ജാറിൻ്റെ ഉൾഭാഗം കിടുകിടാന്ന് നല്ല ക്ലീനായിട്ടിരിക്കും. നമുക്കിനി മെഷീൻ്റെ body ഒന്ന് തുടച്ചെടുക്കണം അല്ലേ. അത് എന്നും നല്ലൊരു തുണി, സോഫ്റ്റ് തുണി, മൈക്രോ ഫൈബർ ആണെങ്കിൽ അത്രയും നല്ലത്. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് തുടച്ചാൽ നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നതാണ്. അത് നമുക്ക് തുടക്കാൻ വിട്ടുപോയി എന്തെങ്കിലും കാരണത്താൽ മെഴുക്കൊക്കെ പറ്റിയതാണെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ച വെള്ളം ഈ ടവൽ തന്നെ, നല്ല സോഫ്റ്റ് ടവൽ അതിൽ മുക്കിയിട്ട് തുടച്ചെടുത്താൽ ആ എണ്ണക്കറയും പശ പശ പോലെയുള്ളതും ഒക്കെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു മെഷീൻ നമുക്ക് പുതുപുത്തൻ തന്നെ എന്ന് പറയാം. പക്ഷേ എങ്കിലും ഉള്ളിലൊക്കെ വല്ല അഴുക്ക് ഈ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ ചിലപ്പോൾ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഭാഗത്ത് ആ ടവൽ തന്നെ ഇറക്കിയിട്ട് ഒരു ബ്രഷ് കൊണ്ട് പതുക്കെ ഉള്ളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒന്ന് കറക്കി വിട്ടാൽ ആ ചെളിയൊക്കെ ആ ടവലിലോട്ട് ഇളകി വന്നോളൂ കേട്ടോ. പക്ഷേ ചിലപ്പോൾ ആ വിനാഗിരി വെള്ളത്തിൽ അത് ഇളകി വരണം എന്നില്ല. അതിനുള്ളതാണ് നമുക്ക് ബേക്കിംഗ് സോഡ തന്നെ ശരണം. ബേക്കിംഗ് സോഡ അല്പം വെള്ളമാക്കിയിട്ട് പേസ്റ്റ് രൂപേണ ആക്കിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് അധികം വെള്ളമാക്കിയാലും കുഴപ്പമൊന്നുമില്ല, മിക്സ് ചെയ്യുക. എന്നിട്ട് ടവൽ അതിൽ മുക്കിയിട്ട് അത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കുക. പുറം ഭാഗവും അതിൻ്റെ ഉള്ളിലൊക്കെ തുടച്ചിട്ട് അല്പനേരം വെയിറ്റ് ചെയ്യാം. നമുക്കൊരു 5 മിനിറ്റോ മറ്റോ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു ബ്രഷ് കൊണ്ട് ഉള്ളിലുള്ള ആ ഭാഗത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിലോട്ട് ഇറക്കിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കമ്പുണ്ടെങ്കിൽ അതുകൊണ്ട് ടവൽ നന്നായിട്ട് ഉള്ളിലോട്ട് ഇറക്കി ഇങ്ങനെ ചുറ്റി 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 എടുക്കുകയാണെങ്കിൽ ആ ചെളിയൊക്കെ ആ ടവലിലോട്ട് പോരും. അതിൻ്റെ ഇടയ്ക്ക് ചില മെഷീനിലൊക്കെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, വെള്ളമൊക്കെ ഇറങ്ങിപ്പോവാനുള്ള ഇതാ ഇങ്ങനെയുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. അതിലും നന്നായിട്ട് ചിലപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോഴുള്ള വെള്ളമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഈ ടവൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇടയ്ക്ക് ഇറക്കി കൊടുത്തിട്ട് പതുക്കെ വലിക്കുകയാണെങ്കിൽ ആ ചെളിയൊക്കെ ആ ടവലിലോട്ട് പോരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മരത്തിൻ്റെ വല്ല സോഫ്റ്റ് നിങ്ങൾക്ക് അതിൽ പാടുകളൊന്നും വരുത്താത്ത എന്തെങ്കിലും ഒരു കമ്പുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ടൂത്ത് പിക്ക് യൂസ് ചെയ്യാം, ഷാർപ്പല്ലാത്ത ഭാഗം കൊണ്ട് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഒന്ന് ഇളകി വരാനൊക്കെ കുറച്ച് വിഷമമായിരിക്കും. അപ്പോൾ അത് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഈ ഭാഗമൊക്കെ അത് ആ ടവൽ കൊണ്ട് തന്നെ നമ്മൾ തുടച്ചിട്ട് പിന്നെ ഒന്ന് നനച്ച് തുടച്ചെടുത്ത കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട് ആ മെഷീൻ, കണ്ടില്ലേ? ആ ബേക്കിംഗ് സോഡ തേച്ച് കുറച്ച് നേരം നമ്മൾ വെച്ചതാണ്. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് നനച്ച് തുടച്ചെടുത്ത ഉള്ള മെഴുക്കും എല്ലാം അതിലോട്ട് പോകും. നമുക്ക് പഴയതിലും പുത്തനായ ഒരു മെഷീന് നമ്മുടെ വീട്ടിലിരിക്കുന്നത്, നമ്മുടെ അടുക്കളയിലിരിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമല്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസായിട്ടും ലൈക്സായും അറിയിക്കണം. ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ ടച്ച് ചെയ്യുക, ഓൾ ഓപ്ഷൻ ഇനാബിൾ ചെയ്യുക. ഓക്കെ, നമ്മുടെ കൊച്ചു വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.